PK ഫിറോസിന്റെ ദുരൂഹ ബിസിനസിനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു കേൾക്കെ ന്യായീകരണവുമായി ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതും റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ. കഴിഞ്ഞ ദിവസം മീറ്റ് the editors പരിപാടിയിൽ അദ്ദേഹം കൊട്ടയിക്കാന്റെ അദ്ദേഹത്തിന്റെ ഈ ദുരൂഹ ബിസിനസ്സുകളിലേക്കുള്ള ഫണ്ടിങ് എവിടെ നിന്നാണ്, ഈ കമ്പനി എവിടെയാണ് പ്രവർത്തിക്കുന്നത്, അതിന്റെ ആസ്ഥാനം എവിടെയാണ് തുടങ്ങി വളരെ ജെനുവിനായിട്ടുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം ഫിറോസിന് കൂടുതൽ കുരുക്കായി മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു രക്ഷാപ്രവർത്തനം പുറത്തേക്ക് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി പെടുന്ന സന്ദർഭത്തിൽ അത് ആരോ ആയിക്കോട്ടെ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നാലും എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കാനായിട്ട് ചിലർ ഇറങ്ങി പുറപ്പെടും. പക്ഷെ ആ ഇറങ്ങി പുറപ്പെടുന്നവരെ കൂടി നമ്മളൊന്ന് നോക്കണമല്ലോ. ആദ്യം പുറത്തേക്ക് ന്യായീകരണവുമായി ചാടി വീണിരിക്കുന്ന വ്യക്തിയെ നോക്കിയപ്പോഴാണ് ബദ്രു കൈതപ്പൊയിൽ. നേരത്തെ പലതവണ ആ ദുരൂഹ വ്യക്തിത്വത്തെ നിങ്ങളുടെ മുന്നിൽ വാർത്തയെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ദുബായിലെ സെക്സ് റാക്കറ്റ് മാഫിയ കണ്ണിയായിട്ടുള്ള വ്യക്തി നേരത്തെ സതീശനുമായിട്ടുള്ള ഫോട്ടോസ് നമ്മൾ കണ്ടു, PK ഫിറോസുമായിട്ടുള്ള ഫോട്ടോസ് നമ്മൾ കണ്ടു. ഇപ്പോൾ അതേ PK ഫിറോസിന് വേണ്ടി ന്യായീകരണവുമായി രംഗത്ത് വരുമ്പോൾ സെക്സ് റാക്കറ്റ് മാഫിയ കണ്ണിയാക്കാൻ വേണ്ടി ജോലി തേടി വിളിച്ചൊരു സ്ത്രീയെ നിർബന്ധിച്ച വ്യക്തിയാണ് ന്യായീകരിക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?